തമിഴ്നാട്ടിലെ പാടമെല്ലാം കത്തയാണ്. അതുപോലുള്ള സ്ഥലങ്ങളും ഒന്ന് മിസ് ചെയ്യരുത് കേട്ടോ. എന്തായാലും ഇനി അപ്പാളെ നിന്നപ്പോൾ താണ്ട് ഇത്രയും ഹൈറ്റ് ഉണ്ട് കേട്ടോ. കൊണ്ടുവച്ചേക്കല്ലേ കാളക്കൊമ്പ്. സംഭവന്മാർക്ക് വാലില്ല കണ്ടോ, വാലില്ല, നല്ല കൊമ്പ്.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ കന്യാകുമാരി ടു നാഗർകോവിലുള്ളൊരു യാത്രയും മനോഹരമായ സ്ഥലങ്ങളും കാണാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ തമിഴ്നാട്ടിലെ പെട്രോൾ വിലയാണ് കേട്ടോ 101.98 രൂപയാണ് ഇവിടുത്തെ വില.
എൻ്റെ പൊന്നോ ഗായ്സ്, നമ്മുടെ തമിഴ്നാട്ടിലെ പാടമെല്ലാം കത്തയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. നമ്മുടെ എത്രയും പെട്ടെന്ന് ഫയർ എഞ്ചിൻ വരേണ്ടി വരും. ഇത് അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇവിടുത്തെ നാട്ടിൻ പുറത്തുള്ള ആൾക്കാർ നമ്മുടെ ഈ പാടം കത്തിക്കുന്നതാണ് കേട്ടോ. അത് കത്തിയതൊന്നുമല്ല, എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ വൈക്കോലൊക്കെ നമ്മുടെ മെഷീൻ വെച്ചിട്ട് ഇവരെടുത്തിട്ട് ഇതിൻ്റെ പുറമേ ഉള്ള ഭാഗം ഇതുപോലെ കത്തിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത് തമിഴ്നാട് ഭാഗത്തൊക്കെ. കണ്ടോ, ഇവിടെ കാണത്താ ദൂരത്ത് പാടമാണ് കണ്ടോ, പാടമാണ് സംഭവം. ഇതേപോലെ കത്തിച്ചിട്ട് ഇനി അടുത്ത് വീണ്ടും ഒരു ഒന്നേന്ന് കൃഷി ഇറങ്ങും കേട്ടോ. കണ്ടോ സംഭവം നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. കേരളത്തിൽ ഇങ്ങനെ കത്തിക്കുന്നതേ ഇതുവരെ കണ്ടിട്ടില്ല. കണ്ടോ, സംഭവം അടിപൊളിയല്ലേ. ഇവിടെ എനിക്ക് തോന്നുന്നു ഇത് കത്തിച്ച് കളയുമ്പോഴേ ഇതിൻ്റെ ഒരു വളവും കൂടെ ആവുമല്ലോ, ചാരമൊക്കെ ആയിട്ട് അങ്ങനെ ആയിരിക്കും. കണ്ടോ, കത്തിക്കുന്ന കണ്ടോ ഇതുപോലെ. അപ്പൊ കാറ്റാടിപ്പാടം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നാഗർകോവിൽ വരെ വന്നത്. ഇവിടെ ഗായ്സ് ഇത് കണ്ടോ, ഒരു കാറ്റാടിയുടെ സ്റ്റാൻഡാണ് കേട്ടോ. അതിൻ്റെ മൂട്ടിലെ വലിപ്പം കണ്ടോ എത്രയുണ്ടെന്ന്. നമ്മൾ ഒരാൾ നിന്നപ്പോൾ താണ്ട് ഇത്രയും ഹൈറ്റ് ഉണ്ട് കേട്ടോ. ഇത്രയും ഹൈറ്റ്, അത്രയും വലുതാണ് കേട്ടോ. ഒരു രക്ഷയില്ല കണ്ടോ, നല്ല വലുതാണ്. ഇവിടെ കറങ്ങുന്ന കണ്ടോ, ഒരു സൗണ്ടൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ കറണ്ടും ഉണ്ട് കേട്ടോ. ഇവിടെ അടിപൊളിയല്ലേ ഈ സ്ഥലം കാണാനൊക്കെ. കണ്ടോ, ഇവിടെ ഫുള്ള് കാറ്റാടിപ്പാടമാണ്. നല്ലൊരു വൈബാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്. പിന്നെ ഇത് ഏത് സ്ഥലമാണെന്നൊന്നും അറിയില്ല. നമ്മളിങ്ങനെ കയറി ഇറങ്ങി നടക്കുകയാണ് കേട്ടോ, ഇങ്ങനെ ഒരു തൂലില്ല പട്ടം പോലെ. എന്തായാലും സംഭവം കൊള്ളാം. അത് കറങ്ങുന്ന കണ്ടോ, അടിപൊളിയല്ലേ ഗായ്സ്. ഇത് കണ്ടോ, ഇത് കണ്ടോ സംഭവം, നമ്മളൊരു കാളയുടെ കൊമ്പില്ലേ, കറക്റ്റ് ഒരു കാള അതിൻ്റെ കൊമ്പ് അങ്ങനെയല്ലേ ഇരിക്കുന്നത്. നല്ലൊരു മുള്ളാണ് കേട്ടോ. ഇവിടുത്തെ ഈ മരങ്ങൾ കണ്ടോ, ഈ മരങ്ങളിലെല്ലാം എന്താ ഇങ്ങനത്തെ മുള്ളൊക്കെ ഉണ്ട്, ഒത്തിരി ഉണ്ട് കണ്ടോ. പക്ഷെ നല്ല കൈ, എനിക്ക് കൈ ഒന്ന് കൊണ്ടായിരുന്നു കേട്ടോ. ഒരു തൊട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് മുറിഞ്ഞിരിക്കും കണ്ടോ. നല്ല സ്ട്രോങ് ആണ്. കണ്ടു കഴിഞ്ഞാൽ ഒരു കാളക്കൊമ്പ് പോലെ ഉണ്ട് സംഭവം. ഞാൻ വെറൈറ്റി ആയപ്പോൾ കണ്ടപ്പോൾ ഇത് എടുത്തതാണ് കേട്ടോ. പക്ഷേ കൊള്ളാം സംഭവം. വീട്ടിൽ കൊണ്ട് വെച്ചേക്കല്ലേ കാളക്കൊമ്പ്. അടിപൊളിയല്ലേ. ഒരു ആടിൻ്റെ ഒരു ഫാം ഉണ്ട് കേട്ടോ. കണ്ടോ ഇവിടുത്തെ ആടിനെ കണ്ടോ, ഒരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ കേരളത്തിലുള്ള ആട് പോലെയല്ല കേട്ടോ. അതിൻ്റെ വാലൊക്കെ കണ്ടോ. ഇവിടുത്തെ ഒരു നാടൻ ആടാണ് കേട്ടോ. കണ്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ആടിൻ്റെ വില ചോദിച്ചായിരുന്നു. ഒരാടിന് 10,000 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ആടിൻ്റെ പേരെന്താണെന്നറിയില്ല, എന്തായാലും ചോദിച്ചു നോക്കാം. സംഭവം ഇവന്മാരെ കാണാൻ ഒരു നല്ല ഒരു ക്യൂട്ട് ലുക്കല്ലേ ഇവന്മാരെ കാണാൻ. ഇവന്മാരെ വാലും എന്തായിരിക്കും ഇങ്ങനെ വാലില്ല കേട്ടോ. അവന്മാരെ കൊമ്പൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ ഈ ആടിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചു കേട്ടോ. ചെമ്മരി ആടെന്നാണ് കേട്ടോ. ഈ ചേട്ടനാണ് ഈ ആട് നോക്കുന്നത്. ചേട്ടാ, ഒരു ആട് 10,000 അല്ലേ റേറ്റ് വരുന്നത്? 10,000. ഒരാട് എന്നാ ലിറ്റർ കറക്കുമാ? പാല് കറക്കുമാ? പാല് പിന്നെ എതുക്ക് ഇറച്ചിക്ക്. ഓഹോ. അപ്പോൾ ഇതിന് പാലൊന്നും കറക്കാൻ എടുക്കത്തില്ല കേട്ടോ ഇവർ. പാലൊന്നും കറക്കാൻ എടുക്കത്തില്ല. അപ്പോൾ ഇവർ ചെമ്മരിയാടെന്നാ ഇതിനെ ഇവിടെ പറയുന്ന പേര് കണ്ടോ. സംഭവന്മാർക്ക് വാലില്ല കണ്ടോ, വാലില്ല. നല്ല കൊമ്പൊക്കെ ഉണ്ട് കണ്ടോ. ആണ. ഓഹോ ഹോ. ഈ മഴയൊക്കെ വരുമ്പോൾ നമ്മുടെ നാട്ടിൽ സെറ്റാവത്തില്ലെന്നാ പറഞ്ഞ കേട്ടോ ഇത്. അതാണ് നമ്മുടെ കേരളത്തിലെ ഇവന്മാരെ കാണാനില്ലാത്തത്. ഇവൻ്റെ കൊമ്പ് കണ്ടോ? അടിപൊളി കൊമ്പല്ലേ. ബാ, ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഇവന്മാരെ ബാക്ക് കാണുമ്പോഴാണ് ഒരു വെറൈറ്റി കണ്ടോ. ഇവന്മാർ തിരിഞ്ഞിരിക്കുന്നുണ്ടോ എല്ലാണോ. ഇവന്മാരെ ബാക്കിലാണ് നല്ല കാണാൻ നല്ല രസം. ഇവ എന്താ അവിടെ കാണിക്കുന്നത്? അയ്യേ. അപ്പോൾ ഒരു താറാവ് മുട്ടയ്ക്ക് 12 രൂപയും ഒരു താറാവിന് 350 രൂപയാണ് കേട്ടോ ഇവിടുത്തെ വില. അപ്പോൾ അവരിങ്ങനെ റോഡിൽ കയറ്റാൻ വേണ്ടിയുള്ള റോഡ് ബൈപ്പാസാണ് കേട്ടോ. നല്ല വലിയ വണ്ടിയൊക്കെ വരുന്നത്. അപ്പോൾ അവരൊന്ന് ഹെൽപ്പ് ചെയ്യാം കണ്ടോ. റോഡിൽ കയറ്റാനായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. നമുക്ക് നോക്കാം കേട്ടോ. വാ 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 വാ, അടിപൊളി അടിപൊളി. ഓ, അടിപൊളി കാഴ്ചയല്ലേ ഇത്. റോഡ് ക്ലോസ് ചെയ്യുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. സംഭവം പൊളിയല്ലേ. ഇത്രയും വണ്ടികളിവിടെ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട്. ഇത് തോവാളയാണ് കേട്ടോ. തോവാളയിലെ സ്ഥലമാണ്. ഈ പൂവ് ഏതാണ്ട് 1-2 മണിക്കൂറായിട്ട് ഇതുപോലെ ഈ വെള്ളം ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇത് അടിപൊളിയാണ്. ഇനി അങ്ങ് നമുക്ക് അങ്ങൊരു വയലിൻ്റെ അപ്പുറത്തൊരു അടിപൊളി കാഴ്ചയുണ്ട് കേട്ടോ. അങ്ങോട്ട് എന്തായാലും പോവാം. അങ്ങനെ ഗായ്സ്, നമ്മളെ ഇതോ പോകുന്നുണ്ടോ ഒരു ബസ്, അവിടെയാണ് കേട്ടോ നമ്മുടെ ബൈപ്പാസ്. അതിലേ പോയപ്പോൾ ഇവിടെ ഒരു അടിപൊളി സ്പോട്ട് കണ്ടു. ഇതുപോലുള്ള കാഴ്ചകൾ ഇതുപോലുള്ള സ്ഥലങ്ങളും ഒന്ന് മിസ് ചെയ്യരുത് കേട്ടോ. എന്തായാലും ഇനി അപ്പുറത്തുണ്ടല്ലോ ഒരുപാട് പൂപ്പാടങ്ങളൊക്കെ കണ്ടായിരുന്നു കേട്ടോ. ജമന്തി മല്ലി എല്ലാം നട്ടുവിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഇറങ്ങി കുളിക്കണം, നല്ല ക്ഷീണമുണ്ട്. ഇവിടെ ഇറങ്ങി കുളിച്ചാൽ ക്ഷീണം എന്തായാലും മാറും കേട്ടോ. അപ്പോൾ ആരെങ്കിലും വന്നാൽ കണ്ടോ, ഇതിലെയാണ് നമ്മുടെ ബൈപ്പാസ് പോകുന്നത്. ഇത് ഏത് സ്ഥലമാടാ? നമ്മളെ തോവാളയ്ക്ക് അടുത്താണ് കേട്ടോ. തോവാള, ഞാൻ തോവാളയ്ക്ക് തൊട്ടടുത്താണ് ഈ സ്ഥലം. അടിപൊളിയല്ലേ? അപ്പം വരാൻ താല്പര്യമുള്ളവരൊക്കെ ഇവിടെയൊക്കെ ഒന്ന് വന്ന് ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കുളിച്ചിട്ടൊക്കെ പോകും. ഓക്കെ, അപ്പം കുളിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം. എനിക്കിഷ്ടമായി കേട്ടോ നമ്മുടെ കന്യാകുമാരി നാഗർകോവിലുള്ള റൂട്ടിലുള്ള യാത്ര അടിപൊളി കേട്ടോ. ഇവിടുത്തെ പൂവ് കണ്ടോ? നമുക്ക് ഇവിടത്തെയൊക്കെ ഓണത്തിനൊക്കെ ഇവിടുന്നൊക്കെ ആയിരിക്കും കേട്ടോ നമ്മുടെ പൂവ്. കേരളത്തിലെ തോവാള എന്നാണല്ലോ ഏറ്റവും കൂടുതൽ പൂവ് വരുന്നത് കേരളത്തിലോട്ടൊക്കെ. അപ്പോൾ ഇവിടെ എത്ര രൂപയൊക്കെ ആയിരിക്കും പൂവും പാടമൊക്കെ നമുക്കൊന്ന് ചോദിച്ച് നോക്കാം കേട്ടോ. ഇവിടുത്തെ പൂവിൻ്റെ റേറ്റൊക്കെ ചോദിച്ചു കേട്ടോ. ഇപ്പം നിലവിൽ കിലോയ്ക്ക് 50 രൂപയാണ്. ഓരോ ടൈമിനും സീസൺ അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും കേട്ടോ. ഇവിടെ ഇപ്പം നിലവിൽ 50 രൂപയേ ഉള്ളൂ. ഇനി പോകെ പോകെ നല്ല വ്യത്യാസങ്ങൾ വരും കേട്ടോ. കണ്ടോ, അടിപൊളി കാഴ്ചയല്ലേ ഇവിടുന്ന്, നല്ല അടിപൊളി പൂവ്.